മക്കൾ ആരാവണം? ഇക്കാലത്ത് ഈ ചോദ്യത്തിനല്ല പ്രസക്തി. അവരുടെ പ്രാഥമിക വിദ്യാഭ്യാസം എവിടെയായിരുന്നു? കുട്ടികളുടെ വളർച്ചയുടെ ഘട്ടങ്ങളിലെ പരിപാലനം പോലെ മാനസിക വളർച്ചയ്ക്കും അടിത്തറയിടേണ്ടത് അനിവാര്യം. മികച്ച ഭൗതിക സാഹചര്യങ്ങൾ, പരിചയസമ്പന്നരായ അധ്യാപകർ, എങ്കിൽ മറ്റൊന്നും ചിന്തിക്കേണ്ടതില്ല. മക്കളുടെ ഭാവി പ്രകാശപൂരിതമാകണമെങ്കിൽ ചക്കരക്കൽ പ്രകാശപുരിയിലെ മലബാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ അഡ്മിഷൻ എടുക്കൂ. 29 വർഷക്കാലം വിദ്യാഭ്യാസ മേഖലയുടെ സ്പന്ദനമറിഞ്ഞ ശ്രീ വത്സൻ മഠത്തിൽ നേതൃത്വം നൽകുന്ന ചക്കരക്കൽ മലബാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ LKG, UKG, 1 മുതൽ 10 വരെ ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. CBSE അംഗീകാരമുള്ള ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനം. വിജയ ശതമാനം കലാലയ വളർച്ചയ്ക്ക് ഹേതുവാകുമ്പോൾ സീറ്റു നേടാൻ എല്ലാരും ചൊല്ലുന്ന നാമം മലബാർ. മലബാർ English medium school, Chakkarakkal, 9567226315.